വാഹനമുണ്ട്, ബിസിനസ്സുണ്ട്, കച്ചവടമുണ്ട്, ബൈക്കുണ്ട്, എല്ലാമുണ്ട്. അതൊന്നും വേണ്ട. ഒന്നും അറിയാതെ, ഒരു ഫോൺ പോലും കയ്യിൽ വെക്കാതെ, ഒന്നും നോക്കാതെ ആടുകളുടെ കയറ് പിടിച്ച് മനുഷ്യൻ നടക്കുന്ന കാലം വരും. യഫിറു ബിദീനിഹി മിനൽ ഫിതൻ. അവന്റെ ദീന് നഷ്ടപ്പെടും. ആ ദീന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആടുകളുടെ കയറ് പിടിച്ച് മലമുകളിലേക്ക് മനുഷ്യൻ കയറിപ്പോകുന്നൊരു കാലം വരും. നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. ദീൻ നഷ്ടപ്പെടുകയാണ്, ഈമാൻ നഷ്ടപ്പെടും. മനുഷ്യർ പറയുന്ന വാക്കുകൾ ഒരു സങ്കോചവും ഒരു പേടിയും ഒരു ചിന്തയും പോലുമില്ലാതെ, ഭവിഷ്യത്ത് പോലും ആലോചിക്കാതെ നിരീശ്വരവാദം. ഹബീബിനെ കുറിച്ച് മോശമായിട്ട്, അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് പടച്ചതമ്പുരാനില്ലെന്ന് പറയുകയും അല്ലെങ്കിൽ മരണശേഷം ഒരു ജീവിതമില്ലെന്ന് അബൂജഹലോ ഉത്ബയോ ഷൈബയോ അബൂലഹബോ അല്ല ഈ പറയുന്നത്. നമ്മുടെ നാട്ടുകാരായ ചെറുപ്പക്കാർ ഏതെങ്കിലും കോളേജുകളിൽ പഠിക്കാൻ ചെന്നതാണ്. അവരുടെ പ്രൊഫസർമാർ യുക്തിവാദികളായിരിക്കാം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.